ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ഉണക്കസ്രാവ് തേങ്ങ കൊത്തിയിട്ട് മുളകിട്ട് ചാറ് വെക്കാം. മനസ്സിലായോ? നമുക്ക് നല്ലതായിട്ട് വെച്ച് കാണിക്കാം. ആദ്യം ഇച്ചിരി എണ്ണ ചട്ടി ചൂടിയായി ഇച്ചിരി എണ്ണ അങ്ങോട്ട് ഒഴിക്കാം.
ചട്ടി ചൂടായി എണ്ണ ഒഴിക്കുന്നു.
ഇത് നമ്മൾ തേങ്ങ കൊത്തി വെച്ചിരിക്കുക, ഒരു മുറി തേങ്ങ കൊത്തി വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത് കടുക് പൊട്ടിക്കാൻ. പച്ചക്കരിയാപ്പില എടുത്ത് വെച്ചിരിക്കുന്നു. പുളി ഇത് നമ്മൾ ഉണക്കസ്രാവ് നുറുക്കി വെള്ളത്തിൽ ഇട്ട് ഉപ്പ് കളഞ്ഞ് നുറുക്കി വെച്ചിരിക്കുകയാണ്. പുളി നമുക്ക് വെള്ളത്തിൽ ഇട്ട് ഉണക്കസ്രാവിന് നമുക്ക് പുളി വേണം. അത് പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുക. ഇനി മുളക് പൊടി നമുക്ക് എടുക്കാം. അതിന് ആവശ്യത്തിനുള്ള മുളക് പൊടി എടുക്കാം. എന്നത്തേക്ക് എണ്ണ ചൂടാവും. ഉണക്കസ്രാവ് നല്ല തുണ്ടൻ സ്രാവായ കാരണം എരിവ് വേണം. ഇച്ചിരി മല്ലിപ്പൊടി, ശകലം മല്ലിപ്പൊടിയും കൂടി ഇടാം. മതി, ശകലം മല്ലിപ്പൊടി ഇടാം. ഇനി മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഒരു ശകലം വെള്ളം ഒഴിച്ച് നമുക്ക് കുതിരാൻ വെക്കാം. ഉപ്പ് വേണ്ട, എന്നാന്ന് വെച്ചാൽ ഉണക്കസ്രാവിന് നമുക്ക് ഉപ്പുണ്ട്, ഉപ്പിടണ്ട. ഇനി നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ഇച്ചിരി ഉലുവായിട്ട് പൊട്ടിക്കാം. ശകലം കടുകൂടെ ഇടാം. നമ്മൾ ഈ വെളുത്തുള്ളി ഇഞ്ചിയും ചുമന്നുള്ളിയും കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമുക്ക് അങ്ങോട്ട് മൂപ്പിക്കാനായിട്ട് ഇടാം. കടുവും ഉലുവായും പൊട്ടി നമുക്കിടാം. ഇനി നമുക്ക് ഈ കരിയാപ്പല അങ്ങോട്ട് ഊരിയിടാം മൂക്കുന്നതിൻ്റെ മുമ്പ്. ഇനി ഇത് മൂക്കട്ടെ. അപ്പൊ നമുക്ക് മുളക് മൂത്ത് നല്ലതായിട്ട് വന്നിട്ടുണ്ടേ. മുളക് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ നമുക്ക് തേങ്ങ കൊത്തി വെച്ചിരിക്കുന്ന അങ്ങോട്ട് ഇടാം. തേങ്ങ കൊത്തി വെച്ചിരിക്കുന്ന പുളി വെള്ളത്തിൽ ഇട്ടിരിക്കുന്ന പുളി അങ്ങോട്ട് ഇടാം. പുളി ഒരു 2-3 പുളി ഇട്ട് ആ വെള്ളവും കൂടി അങ്ങോട്ട് ഒഴിക്കാം. ഉണക്ക സ്രാവിന് പുളി വേണം, പുളി ഇല്ലെങ്കിൽ അഴുക്കാം. നമ്മളധികം ചാറ് ഇതിന് വെക്കത്തില്ല കേട്ടോ. ഒരു ഇച്ചിരി വെള്ളം മതി. നമ്മൾ ഈ സ്രാവ് കൈ വെച്ചിരിക്കുന്ന സ്രാവ് നമുക്ക് അങ്ങോട്ട് ഇടാം.
ഇനി സ്രാഗേന്ന് നമുക്ക് വെള്ളം ഇറങ്ങും കേട്ടോ. സ്രാഗേന്ന് വെള്ളം ഇറങ്ങും. ഇനി ഇത് വേകട്ടെ. നമ്മുടെ ഉണക്കമീൻ കറി, ഉണക്ക സ്രാവ് കറി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല കറിയാണ്. നമുക്ക് ഇച്ചിരി ഉപ്പും പുളി നോക്കാം. നല്ല സൂപ്പർ ഉണക്കമീൻ സ്രാവ് കറി. ഇത് നമ്മൾ വെള്ളത്തിൽ ഒരു 10-20 മിനിറ്റ് ഇട്ട് അതിന്റെ ഉപ്പ് കളയണം. നമുക്ക് ഉപ്പ് എല്ലാവർക്കും അത്ര നല്ലതല്ല. ഉപ്പ് കളഞ്ഞിട്ട് വേണം കറി വെക്കാനായിട്ട്. അപ്പൊ പാകത്തിന് ഉപ്പ് കിട്ടും. നല്ല കറി. ഇതെല്ലാവർക്കും വെക്കാം. എല്ലാവർക്കും വെച്ച് നോക്കി നമ്മൾ ഏത് പച്ചമീൻ കറി വെക്കുന്നതിനെ സൂപ്പറായിട്ട് ചോറുണ്ണാം നമുക്ക്. അതുകൊണ്ട് ഇതെല്ലാവരും ഒന്ന് വെക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമുക്ക് അടുത്ത വീഡിയോ കാണാവേ. നന്ദി, നമസ്കാരം.